ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അഡീനിയം പ്ലാന്റിൻ്റെ നല്ലൊരു ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ വാങ്ങാൻ കഴിയാത്തവർക്കൊക്കെ ഇന്ന് ഈ ഒരു ഓഫറിൽ വാങ്ങാൻ വേണ്ടിയിട്ട് കഴിയും. ഈ ഓഫറിനെ പറ്റി കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക. എങ്കിലേ ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുകയുള്ളൂ. നമ്മൾ ഇതുവരെ കൊടുത്തതിൽ വെച്ചിട്ട് ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടാണ് ഇന്നത്തെ ഈ ഒരു ഓഫർ വന്നിട്ടുള്ളത്. അപ്പോൾ മുമ്പൊക്കെ കൊടുത്തിട്ടുള്ള വലിയ പ്ലാന്റ്സുകളായിരുന്നു. ഇപ്പോൾ കൊടുക്കുന്നത് ചെറിയ പ്ലാന്റാണ്. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഫ്ലവർ വന്ന ഉടനെയുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു മഴക്കാലമാകുമ്പോൾ നിങ്ങൾക്കൊരു പേടി ഉണ്ടായിരിക്കും, ഇത് പെട്ടെന്ന് പിടിച്ച് കിട്ടാനോ അതുപോലെ വേര് ചെയ്യാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേടിച്ച് നിൽക്കുന്ന ഒരാവശ്യം ഇപ്പോൾ വരുന്നില്ല. നമ്മളത് കവർ ഉൾപ്പെടെയാണ് അയക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മളിതൊന്ന് പ്ലാന്റ് പോട്ടിന്ന് ഈ പോട്ടി മിക്സിന്ന് പറിച്ച് മാറ്റാതെ ആ ഒരു കുഞ്ഞു കവറിലാണിത് വളർത്തുന്നത്. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മൾ ഈ പ്ലാന്റിൻ്റെ കറക്റ്റ് സൈസ് വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ പ്ലാന്റ് കണ്ട് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ആ ഒരു കവർ ഉൾപ്പെടെ തന്നെയാണ് ഇത് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് പിടിച്ച് കിട്ടാനുള്ള ബുദ്ധിമുട്ടോ ചീഞ്ഞ് പോകുന്ന പ്രശ്നമോ അങ്ങനെ ഒന്നും വരില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു മഴക്കാലത്ത് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങിയതിന് ശേഷമാണെങ്കിലും ആ ചെറിയ കവർ മാത്രം ഒന്ന് ഒരു ബ്ലേഡ് എടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ പോട്ടി മിക്സ് തീരെ ഇളകാതെ നിങ്ങൾക്കത് വലിയൊരു പോട്ടിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ മഴക്കാലത്ത് പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടാൻ നല്ലതാണ്. കൂടുതൽ വെള്ളം കൊടുത്താൽ മാത്രമാണ് ചീഞ്ഞു പോകുക. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് വെള്ളമൊക്കെ കൊടുത്ത് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ വർഷക്കാലത്ത് തന്നെ നിങ്ങൾക്കിത് നന്നായിട്ട് നല്ല ഗ്രോത്തിൽ വളർത്തിയെടുക്കാനും കഴിയും. അടുത്ത വേനലിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ബ്രാഞ്ചൊക്കെ വന്നിട്ട് പുതിയ പൂക്കൾ വരാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അവസരം തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞത് 225 രൂപയാണ്. അപ്പോൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ റേറ്റ് പറയാത്ത പരാതി പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ റേറ്റ് പറയുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് വീഡിയോയ്ക്ക് ലാസ്റ്റ് ഉണ്ട്, അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഓക്കെ ആണെങ്കിൽ മാത്രം ഞാൻ വീഡിയോയിൽ കൊടുക്കുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ഒരുപാട് അമ്മമാരുണ്ട് നമ്മളോട് പറയുന്നവർക്ക് മെസ്സേജ് അയക്കാനോ വാട്സപ്പ് ഉപയോഗിക്കാനോ ഒന്നും അറിയില്ല എന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോൻ്റെ താഴെ നമ്മുടെ വാട്സപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരിട്ടിട്ട് നമ്മളെ വാട്സപ്പിൽ കയറാൻ വേണ്ടിയിട്ട് കഴിയും. അവിടെ നിങ്ങൾക്ക് എഴുതാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒന്ന് വോയിസ് ഇട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടിച്ചാൽ ഞാൻ അതിൽ അയച്ചിരുന്നതാണ്.
പിന്നെ ഇപ്പോൾ വീഡിയോ ഇടാനൊക്കെ ഒരുപാട് വൈകുന്നുണ്ട്. നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഓരോ വീഡിയോ ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. പിന്നെ ഇങ്ങനെ സെയിൽ വീഡിയോ ആണെങ്കിലും നമുക്ക് പോയി എടുക്കാനും എല്ലാം ഓരോ തിരക്കുകളും എല്ലാം കൂടെ ആയിട്ടാണ് വീഡിയോ ഇടാൻ വൈകുന്നത്. അല്ലാതെ നമ്മൾ പ്ലാന്റ്സിൻ്റെ അത് നിർത്തുക അങ്ങനെ ഒന്നുമില്ല. കുറച്ചുകൂടെ നല്ല വെറൈറ്റികളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടാണ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് വൈകുന്നത്. എങ്കിലും ഏറ്റവും നല്ല വെറൈറ്റികൾ എപ്പോഴും നിങ്ങളടുത്ത് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുമ്പ് കൊടുക്കുന്ന വലിയ പ്ലാന്റ്സുകളും ഇതുപോലെ തന്നെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പഴയ റേറ്റിന് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. 300 രൂപയാണ് പെർ പീസ് വരുന്നത്. അതിൽ കൂടുതൽ നിങ്ങൾ പ്ലാന്റ്സ് എടുക്കുമ്പോൾ 280 രൂപയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അത് നമ്മളൊരു കോംബോ പാക്കിൽ എടുക്കുമ്പോഴാണ്. അപ്പോൾ അത് കുറച്ച് വലിയ പ്ലാന്റ്സുകളാണ്. അപ്പോൾ അതിൽ ഒരുപാട് നല്ല വെറൈറ്റികൾ അതിലുണ്ട്. പുതിയ കുറേ ഒരുപാട് കളക്ഷൻ പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ഏത് പ്ലാന്റാണ് വേണ്ടത് വെച്ചാൽ അത് പ്രത്യേകം മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. എല്ലാം നല്ല പ്ലാന്റാണ്. അപ്പോൾ കുറച്ച് വലിയ പ്ലാന്റ് ആയതുകൊണ്ട് വേര് പിടിക്കാൻ പെട്ടെന്ന് ചീഞ്ഞ് പോകുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാം നല്ല കോഡെക്സൊക്കെ നല്ല സൈസായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും മഴ കൊണ്ട് കുറച്ച് ഇതായെന്ന് വെച്ചിട്ട് നമുക്ക് നാശമായി പോകുന്ന ഒരു പ്രശ്നം വരില്ല കേട്ടോ. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് ഈ സമയത്ത് റീപോട്ടിങ് ചെയ്യാൻ പറ്റുമോ, പ്രൂണിങ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ നിങ്ങൾ തൽക്കാലം നല്ല മദർ പ്ലാന്റ്സ് ആയിട്ട് നിൽക്കുന്നതൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്തിച്ചിട്ട് കുഴപ്പമൊന്നും വരില്ല. പക്ഷേ പ്രൂണിങ് ചെയ്യാൻ നിൽക്കണ്ട. ഈ സമയത്ത് പെട്ടെന്ന് വെള്ളം ഇങ്ങനെ നിൽക്കുന്ന കാരണം പെട്ടെന്ന് ഉണങ്ങി കിട്ടില്ല. അതല്ല നിങ്ങൾക്ക് പെട്ടെന്ന് നല്ലൊരു വെയിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ദിവസം നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് നല്ലൊരു വെയിൽ കൊള്ളിച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്ത ഭാഗം ഉണങ്ങി കിട്ടുന്നതുകൊണ്ട്, നല്ലൊരു വെയിൽ തട്ടുമ്പോൾ ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നതുകൊണ്ട് തന്നെ അപ്പോൾ അതിൻ്റെ താഴത്തേക്ക് ചീഞ്ഞി ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ നല്ല വെയിലുള്ള ദിവസം നോക്കി മാത്രം നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ കട്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഈ മഴക്കാലം ഒന്ന് മാറിയതിന് ശേഷം വെയിലൊക്കെ നന്നായിട്ട് വരാൻ തുടങ്ങുമ്പോൾ ഒന്ന് പ്രൂണിങ് ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല വേനലൊക്കെ വരുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ നിറയെ ശിഖരങ്ങളൊക്കെ വന്ന് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള വളങ്ങളൊക്കെ കൊടുത്ത് നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ മഴ സമയത്ത് കൂടുതലും കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് ഇതാണ്. അപ്പോൾ അതുപോലെ ഈ ഒരു കവർ ഉൾപ്പെടെ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ് നാശമായി പോകുന്ന പ്രശ്നമില്ല. അതുപോലെ മിക്ക പ്ലാന്റിലും ഫ്ലവർ ഉണ്ട്, ഫ്ലവർ ഇല്ലാത്തതുണ്ട്. അപ്പോൾ എല്ലാം ഒരേ സൈസാണ്. ചിലതിലൊക്കെ ഫാമിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട്, ചിലതിലൊക്കെ ഫ്ലവർ ഉണ്ട്, എല്ലാറ്റിലും ഫ്ലവർ ഇല്ല. അപ്പോൾ അതൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. എല്ലാം ഗ്രാഫ്റ്റ് ചെയ്തിട്ട് പുതിയതായിട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾ അടുത്ത വേനലൊക്കെ ആകുമ്പോഴേക്കും നല്ല ബുഷിയായിട്ട് വളരാൻ പറ്റിയ സൈസിലുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ വീഡിയോയിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.